Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂരിന്റെ ചരിത്രത്തോളം പഴക്കമുള്ള ഓട്ട് കമ്പനിയും പുകക്കുഴലും ഇനി ഓർമ്മ. പതിറ്റാണ്ടുകളോളം തല ഉയർത്തി നിന്നിരുന്ന ഇന്ദിര ടൈൽ വർക്ക് പൂർണ്ണമായും പൊളിച്ചു നീക്കി. പുതിയ സംരംഭങ്ങൾക്കായാണ് പഴക്കമുള്ള കെട്ടിടം പൂർണ്ണമായും പൊളിച്ചു നീക്കിയത്. തല ഉയർത്തി നിന്നിരുന്ന ഓട്ട് കമ്പനിയുടെ പുകക്കുഴലും ചൊവ്വാഴ്ച നിലംപൊത്തി.
പതിറ്റാണ്ടുകളോളം തലയുയർത്തി നിന്ന മേലാറ്റൂരിൻ്റെ ചരിത്രത്തോളം പഴക്കമുള്ള ഓട്ട് കമ്പനി ഇനി ഓർമ്മകളിൽ മാത്രം. വർഷങ്ങൾക്ക് മുൻപ് മേലാറ്റൂർ അങ്ങാടി മുതൽ വെള്ളിയാറിൻ്റെ തീരം വരെ ഏഴ് ഏക്കറിലായി വ്യാപിച്ചു കിടന്നിരുന്ന ഓട്ട് കമ്പനി വെറുമൊരു തൊഴിലിടം മാത്രമായിരുന്നില്ല മേലാറ്റൂർകാർക്ക്, ഒരു സാംസ്കാരിക പൈതൃകം കൂടിയായിരുന്നു ഇത്. ഇപ്പോൾ മൂന്ന് വർഷത്തിലധികമായി കമ്പനിയും സ്ഥലവുമെല്ലാം കാടുമൂടി ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. അങ്ങാടിയുടെ ഹൃദയഭാഗത്തുള്ള സ്ഥലം പുതിയ സംരംഭങ്ങൾക്കായി ഉപയോഗപ്പെടുത്താമെന്ന് ദാറുൽ ഹക്കം കമ്മിറ്റി തീരുമാനിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഓട്ട് കമ്പനി പൂർണ്ണമായും പൊളിച്ചു നീക്കാമെന്ന ധാരണയിലെത്തിയതെന്ന് ദാറുൽ ഹക്കം സെക്രട്ടറി പി കെ അബൂബക്കർ ഹാജി പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നമ്മളെ ഷൊർണൂർ മേ പെരിന്തൽ നിലമ്പൂർ റെയിൽവേ ലൈനിൻ്റെ പണിക്ക് വന്ന അതിൻ്റെ മേസ്ത്രി പെരച്ചൻ മേസ്ത്രി എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം കണ്ടുവച്ചൊരു സ്ഥലമായിരുന്നു മേലാറ്റൂരിലെ ഈ ഓട്ട് കമ്പനിയും ഇന്ന് കാണുന്ന ലാൻഡ് മാർക്കായിട്ടുള്ള നമ്മളെ പൂക്കോയലും. ദാറുൽ ഹിക്കം ഇസ്ലാമിക് സെൻറ്റർ ഈ ഓട്ട് കമ്പനി വരുന്നതിന് മുമ്പേ ധാരാളം ആളുകൾ ഈ ഓട്ട് കമ്പനി നടത്തിയിട്ടുണ്ട്. നമ്പ്യാർ എന്ന് പറയുന്ന അദ്ദേഹത്തിനാണ് പെരച്ചൻ മേസ്ത്രി ഇത് വിറ്റിരുന്നത്. അദ്ദേഹം ഈ ഓട്ട് കമ്പനീൻ്റെ ഒപ്പം ഒരു സിനിമാ തിയേറ്ററും ഇതിനോട് കൂടെ ഉണ്ടാക്കിയിരുന്നു. ജീവിത നൗക സിനിമയൊക്കെ രണ്ട് മാസത്തോളം ഓടിയത് ഈ കോമ്പൗണ്ടിൽ വെച്ചിട്ടായിരുന്നു. നമ്മുടെ ഈ ബിൽഡിങ് പൊളിച്ചാൽ ആ പിന്നെ ഓട്ടുകമ്പിൻ്റെ പോക്കോയിൽ ഒറ്റയ്ക്ക് നിന്നാൽ അത് അപകടം വരികയും ചുറ്റുമുള്ള ബിൽഡിങ്ങുകൾക്കൊക്കെ ബുദ്ധിമുട്ടാകുമെന്ന് കണ്ടപ്പോഴാണ് നമ്മളിത് പൊളിക്കാൻ വേണ്ടി കൊടുത്തത്. തൃശ്ശൂരിലെ ടീമായിരുന്നു ഇതെടുത്തിട്ടുള്ളത്. മേലാറ്റൂരിൻ്റെ ലാൻഡ് മാർക്ക് ഇതോട് കൂടിയിട്ട് നഷ്ടപ്പെടുകയാണ്. ഞങ്ങൾക്കൊക്കെ വേദനയുണ്ട്. പക്ഷേ ഇത് മാത്രം നന്നാ നിർത്താൻ സാധിക്കാത്തതിലാണ് ഓടിൻ്റെ ലഭ്യതയും പണിക്കാരെ കിട്ടാത്തതും എല്ലാം ബുദ്ധിമുട്ടായതുകൊണ്ടും ഈ ഓട്ട് കമ്പനി നിർത്തൽ ചെയ്യുകയാണ്.
കോഴിക്കോട് ഫറൂഖ് സ്വദേശിയായ ബാലകൃഷ്ണൻ നായരുടെ ഉടമസ്ഥതയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഇവിടെ സിനിമാശാല തുടങ്ങുന്നത്. ഓല കൊണ്ട് മേഞ്ഞ രാജൻ സിനിമാ കോട്ട ഹർഷാരവങ്ങൾക്കും നെടുവീർപ്പുകൾക്കും ഏങ്ങലുകൾക്കുമൊക്കെ സാക്ഷിയായ ഇടം. പിന്നീട് ഇരുപത് വർഷത്തിലേറെക്കാലം നിരവധി സിനിമകൾ പ്രദർശിപ്പിച്ചു. തുടർന്ന് രാജൻ തിയേറ്റർ മേലാറ്റൂർ കരുവാരൻ റോഡിലേക്ക് മാറ്റി. ഇതിനിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തിൽ കുന്നപ്പള്ളി സ്വദേശിയായ വെള്ളിലാപ്പള്ളി ഗോപാലൻ നായർ കമ്പനി ഏറ്റെടുത്തു. ഇദ്ദേഹത്തിൻ്റെ മക്കൾ അപ്പുകുട്ടൻ നമ്പ്യാർ, ഗോപാലകൃഷ്ണൻ നമ്പ്യാർ എന്നിവരും ഗോപാലകൃഷ്ണൻ നമ്പ്യാരുടെ മകൻ യു പി ബാലകൃഷ്ണനുമായിരുന്നു കുറേ കാലം കമ്പനി നടത്തിപ്പുകാർ. പിന്നീട് തൃശ്ശൂർ സ്വദേശികളുടെ ഉടമസ്ഥരായി. ഇരുപത്തിയഞ്ച് വർഷം മുൻപ് നാട്ടിക വി മൂസ മുസ്ലിയാരുടെ നേതൃത്വത്തിലാണ് മേലാറ്റൂർ ദാറുൽ ഹക്കം കമ്മിറ്റി ഓട്ട് കമ്പനി ഏറ്റെടുക്കുന്നത്.
കാലങ്ങൾക്കിപ്പുറം മേലാറ്റൂരിൻ്റെ സ്വന്തം ഓട്ടുകമ്പനിയും ഇനി ഓർമ്മകളിൽ മാത്രമാവുകയാണ്. News bureau.